നമസ്കാരം, ഞാൻ najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് mutton കറിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ബാ, നമ്മളിവിടെ ഇരുപത്തിയഞ്ച് കിലോ മട്ടൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒരു ഒന്നര കിലോ. നമ്മൾ mutton curry വെക്കുന്നത് വാട്ടിയിട്ടാണ് കേട്ടോ. തിരുമ്മി വേണമെങ്കിൽ വെക്കാം, അതിനേക്കാളും ടേസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സവോളയൊക്കെ വാട്ടി വെക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ് വെക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത്, അതിൻ്റെ കൂടെ വേപ്പിലയും കറിവേപ്പില. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അമ്മ അതിലേക്ക് ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഇരുപത്തഞ്ച് കിലോ mutton കറിക്ക് ആവശ്യമായ ഇഞ്ചി അറുന്നൂറ് ഗ്രാം, വെളുത്തുള്ളി അറുന്നൂറ് ഗ്രാം, പച്ചമുളക് മുക്കാൽ കിലോ, ചുവന്നുള്ളി അതായത് ചെറിയ ഉള്ളി ഒരു കിലോ. ഇതാണിപ്പോൾ ഇട്ടേക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, സവോളയുടെ കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. സവോള വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി, നമ്മൾ നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അതിലേക്ക് ഒരു കാ കിലോ മുളക് പൊടി, അര കിലോ മല്ലിപ്പൊടി, ഒന്നേ മുക്കാൽ പിടി ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടിയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഈ പൊടികൾ നന്നായിട്ട് മൂത്ത് പോരുത് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് mutton ഇട്ട് ഇട്ട് കൊടുക്കാം. ആ പച്ചമണം മാറിയിട്ടുണ്ട്. mutton ഇടുവാണേ. യെസ്. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം കേട്ടോ.
നമ്മുടെ mutton curry ഒരു അറുപത് ശതമാനം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും മല്ലിച്ചീരയും പുതിനയും കൂടി ചേർക്കാൻ പോവാണ്. ഞാൻ ആദ്യം തക്കാളി ചേർക്കാറില്ല, ആ തക്കാളിയുടെ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കുന്നത് കേട്ടോ. വെന്ത് കുഴ തക്കാളി വെന്ത് കുഴയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മുമ്പിൽ നിൽക്കും, അതുകൊണ്ടാണ് ഈ ടൈമിൽ ചേർക്കുന്നത്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ mutton കറിയിൽ അരച്ച് ചേർക്കാൻ വേണ്ടിയുള്ള അണ്ടിപ്പരിപ്പാണ്, അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പച്ചക്ക് അരച്ച് ചേർക്കുന്നതിനേക്കാണെങ്കിൽ ബെറ്ററാണ് നമുക്ക് പൊരിച്ചിട്ട് അരച്ച് ചേർക്കുന്നത്. നമ്മുടെ mutton curry ഒരു എൺപത് ശതമാനം വേവായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ചേർ കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ ആ അണ്ടിപ്പരിപ്പ് വറുത്തിട്ട് അരച്ചതാണ് കേട്ടോ, അതൊഴിക്കുവാണേ. അപ്പോൾ എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് നെയ്യ് മേളിൽ, മട്ടനിലും ഇച്ചിരി നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ mutton curry നല്ല സെറ്റായിട്ടുണ്ട്. നെയ്യൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നെയ്യൊക്കെ പൊങ്ങി നോക്കിയേ, നെയ്യെല്ലാം പൊങ്ങിയെല്ലാം പൊളപ്പനായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എടുത്ത് കാണിച്ചെന്നുള്ളത്. ഇനിയിപ്പോൾ അതിലേക്ക് തന്നെ ഒഴിക്കുവാണേ. നമ്മൾ mutton curry റെഡിയാക്കുന്നതിന് കൂടി നമ്മളിവിടെ വേറെ പരിപാടിയുണ്ട്. നമുക്ക് ബിരിയാണി പൊതി കൊടുക്കണം. അങ്ങനെ നമ്മുടെ mutton കറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.